ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ശ്രീദുർഗ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നാം തീയതി വരെയുള്ള മീനമാസം വ്രതത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം ഈ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് അഥവാ കർക്കിടകൻ രാശിക്കാർക്ക് മീനമാസം പൊതുവിൽ രവി മീനത്തിലും കുജൻ മിഥുനത്തിലും ഏപ്രിൽ മൂന്നിന് ശേഷം കർക്കിടകത്തിലും ബുധൻ മീനത്തിലും വ്യാഴം ഇടവത്തിലും ശുക്രൻ മീനത്തിലും ശനി കുംഭത്തിലും മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം മീനത്തിലേക്കും പകരുന്ന സമയം. മാസാദ്യം അല്പം ആപത്തുകൾക്കും ധീനതകൾക്കും ചെറിയ ചെറിയ രോഗങ്ങൾക്കും അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളും വന്നു ചേർന്നേക്കാം. അല്പം സദ്വൃത്തിക്ക് ഭംഗവും സർക്കാർ സംബന്ധിയായ ചില പേപ്പർ വർക്കുകൾക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും അനാവശ്യമായിട്ടുള്ള ചിലവുകളും വന്നു ചേരും. നേത്രസംബന്ധിയായ ചില രോഗങ്ങൾ പിടിപെടാനിടവരും. എല്ലാ കാര്യങ്ങൾക്കും പൊതുവിലൊരു തടസ്സം പോലെ അനുഭവത്തിൽ വന്നേക്കാം. പഠിക്കുന്ന കുട്ടികൾക്ക് പൊതുവിൽ പഠിക്കാൻ മടി പ്രകടമാകും. ബന്ധുജനങ്ങളുമായി, പ്രത്യേകിച്ച് അമ്മാവൻ, സുഹൃത്തുക്കളുമായി ചില ചെറിയ പിണക്കങ്ങളൊക്കെ സാധ്യത വന്നേക്കാം. എന്നാൽ ഏതെങ്കിലും ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടന്നേക്കാം. കൂടാതെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങൾ വന്നു ചേരാനും നമ്മൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നടന്നു പോകാനും ഇടവരുന്നൊരു കാലഘട്ടം കൂടിയാണത്. തൊഴിൽ സംബന്ധിയായ മേൽഗതി ഉണ്ടാവും. അനവധി സുഖവസ്തുക്കൾ ലഭിക്കും. ധർമ്മകാര്യങ്ങളിൽ ഏർപ്പെടും. വാഹനലാഭം, വസ്ത്രലാഭം, വിവാഹം അന്വേഷിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഉത്തമമായിട്ടുള്ള വിവാഹാലോചനകൾ വരുവാനും ഉതകുന്നൊരു കാലഘട്ടം കൂടിയാണത്. സ്ഥാനാന്തര ലബ്ധി വന്നു ചേരും. ചില കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ചില വിഷയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നമുക്കനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരും. സുഗന്ധദ്രവ്യങ്ങൾ ലഭിക്കാനിടവരും. സ്ത്രീ സംബന്ധിയായിട്ടുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുള്ളൊരു മാസം കൂടിയാണ് കർക്കിടകൻ രാശിക്കാർക്ക് മീനമാസക്കാലം പൊതുവിൽ. എന്നാൽ മാസം അവസാനത്തോടു കൂടി, മീനമാസത്തിൻ്റെ പകുതി കഴിഞ്ഞുള്ള ശേഷത്തോടു കൂടി ചിലപ്പോൾ സ്വജനങ്ങളുടെയോ ബന്ധുജനങ്ങളുടെയോ വേർപാടോ വന്നു ചേരാനും കൂടി ഇടവരുന്നൊരു കാലഘട്ടമാണെന്ന് പറഞ്ഞു വെക്കട്ടെ. ഇതെല്ലാം ഗോചരഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകം പരിശോധിച്ചതിന് ശേഷം ഉത്തമമായ പരിഹാരങ്ങളും പൂജാവിധികളും നിർദ്ദേശിക്കുന്നതാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ജനന സമയം, വർഷം, മാസം, തീയതി മുതലായവ കൃത്യമായി അയച്ചു തന്നാൽ നോക്കി വേണ്ടുന്നതുപോലെ പ്രതിവിധികൾ പറഞ്ഞ് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കി കരുതലോടുകൂടി പോകാൻ കഴിയും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.